മാം, ഈ ഡ്രസ്സ് കൊള്ളാമല്ലോ.
കൊള്ളാം അല്ലേ?
ആ, അടിപൊളി.
നമ്മുടെ ഈ ഒരു ക- ഈ ഒരു ക്ലൈമറ്റിന് ഏറ്റവും കംഫർട്ടബിളാണ്.
അത് എത്ര എത്ര റേറ്റ്?
നല്ല കോട്ടൺ ആണ്. അതിനിത് ഇവിടുത്തെയാന്ന് ആര് പറഞ്ഞു?
പക്ഷെ നമ്മുടെ കസ്റ്റമേഴ്സ് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ത്രീ പീസ് സെറ്റ്.
ഇപ്പം നമുക്കേ ആ, റംസാൻ അതുപോലെ തന്നെ ഈസ്റ്റർ ഒക്കെ വരുമല്ലേ?
ആ,
അപ്പം നമുക്ക് എല്ലായിടത്തേക്കും ഇതുപോലെ ചർച്ചിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ നല്ല ലെങ്ത് ഒക്കെ ഉള്ള ഷോളാണ്.
അതാ.
അപ്പം ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ഇതാണ്, ത്രീ പീസ് സെറ്റ് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്.
ആണോ? വാവ്.
അപ്പം നമുക്ക് കാണിച്ചു കൊടുക്കാം നമ്മുടെ കസ്റ്റമേഴ്സിനെ.
ആ.
എന്നാൽ കൂടെ വായോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ ത്രീ പീസ് സെറ്റാണ്. ഈ ഒരു ആ, കാലാവസ്ഥയ്ക്ക് ഏറ്റവും കംഫർട്ടബിൾ ആണ് കോട്ടൺ എന്ന് പറയുന്നത്. കോട്ടണിൽ ടോപ്പും ബോട്ടവും ഷോളും കൂടിയാണ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ഇതുപോലെയാണ് വരുന്നത്. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ വീഡിയോ കാണുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, ഒരാഴ്ചയ്ക്കുള്ളിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബിലുള്ള വീഡിയോ കാണുന്ന എല്ലാവർക്കും ഗിഫ്റ്റ് കിട്ടുന്ന രീതിയിലുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയുമായിട്ടായിരിക്കും നമ്മൾ വരുന്നത്. ഇവൾ ഈ ര- ഇവിടെ കിടന്ന് എന്തോ കറങ്ങുവാ, ഇങ്ങ് പോരെ. അപ്പോ ആ, നമുക്ക് അടി- രണ്ട് കളേഴ്സിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. കിളികളെ കരയിപ്പിക്കാനല്ലേ, കണ്ടോ? അത് നിങ്ങൾ മിണ്ടാതെ അവിടെ ഇരുന്നതാ, ചുറ്റിനും കിടന്ന് ഓടിയിട്ടല്ലേ. അപ്പം ഈ ഒരു ത്രീ പീസ് സെറ്റ് എന്ന് പറയുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, സ്റ്റിച്ചിങ് ചാർജ് പോലും ആകുന്നില്ല. അപ്പം നിങ്ങളൊരു ലൈക്ക് എന്ന് പറയുന്നതേ, ഇത് നോക്ക്, പ്യുവർ കോട്ടൺ, പ്യുവർ കോട്ടണിൽ ബട്ടൺ വർക്ക് വിത്ത് ലൈനിങ്ങോട് കൂടിയ ടോപ്പ് നോക്ക്, വിത്ത് കോട്ടൺ ലൈനിങ്ങോട് കൂടിയ ടോപ്പ് കണ്ടോ. ഇനി അതിൻ്റെ ബോട്ടം, ബോട്ടം ഇലാസ്റ്റിക് വെച്ചിട്ടുള്ള കോട്ടൺ ബോട്ടം ദേ നോക്ക്, കണ്ടോ. ഇനി ആണ് ഈ ഷോളും കൂടാണ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് തരുന്നത്. ഇതിലും വലിയൊരു ഓഫർ ഇനി എങ്ങനെ തരാനാണ്? നിങ്ങൾ നോക്കുക. അതെ, കോട്ടൺ കോട്ടൺ ഫാബ്രിക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, കോട്ടണിൽ ത്രീ ഡബിൾ നയൻ എന്ന് പറയുമ്പോൾ ഒരിക്കലും അത് അസാധ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പം നമ്മൾ എന്താ പറയുന്നത്, ഇതുപോലെയാണ് ഓരോ കസ്റ്റമേഴ്സിൻ്റെ അടുത്തേക്കും വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രോഡക്ട്സ് വളരെ ഫാസ്റ്റായിട്ട് സ്റ്റോക്ക് കഴിയുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം ഇവിടുന്ന് റിപ്ലൈ ലേറ്റ് ആവുന്നു എന്ന് ഓർത്തിട്ട്, ഏഹ്, അത് തന്നെയാണ്, എനിക്കറിയാം. അതൊരു എന്താ പറയുന്നത്, ഏറ്റവും കൂടുതൽ നമ്മളത് മനസ്സിലാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ സിറ്റുവേഷൻ അങ്ങനെയാണ്. റേറ്റ് കുറവിൽ നമുക്ക് പ്രോഡക്റ്റ് വരുമ്പോൾ ഒരുപാട് എൻക്വയറി വരും. അപ്പോൾ സ്റ്റാഫുകളല്ലേ, അവർ അറ്റൻഡ് ചെയ്ത് വരാനായിട്ടുള്ള താമസമാണ്. ഓരോരുത്തർക്കും അവർ ഡീൽ ചെയ്ത് വരണ്ടേ. അപ്പം അതൊന്ന് ക്ഷമിക്കുക. എല്ലാത്തിനും നമ്മൾ സാവകാശം ഒരുക്കുക. അതുപോലെ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ കുർത്തീസ് പ്രൊഡക്ഷൻ നടക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ത്രീ ഡബിൾ നയൻ അങ്ങ് ഇട്ടേക്കുന്നത്. വരുന്നുണ്ട് ഇഷ്ടം പോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അത് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ.
അടുത്തത് പോൾക്കാ ഡോട്ട്സിൽ വരുന്ന ഒരു ടോപ്പാണ്, കോട്ടൺ തന്നെ. ബോട്ടം വരുന്നത് ഇതുപോലെ സ്ട്രൈപ്സ് പാറ്റേൺ ആണ് കേട്ടോ, ഇലാസ്റ്റിക് ബോട്ടം ആണ്. ഇനി ഇതിന്റെ ഷോൾ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, സോഫ്റ്റ് ഇതേ പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്ന ഷോള്. ഇവിടെ ഓരോ ഇവർ രാവിലെയാണ് ഞങ്ങൾ ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത്. ഇവിടെ ഇവർ സ്റ്റാഫുകൾ വന്നപ്പോൾ അവർ ശരിക്കും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയെന്ന് പറഞ്ഞിട്ട് അവർ ഷോക്കായി നിൽക്കുന്നത്. ഈ ഷോളിന്റെ വലിപ്പം നോക്കിക്കേ, ഇതേ കണ്ടോ, വീതി നോക്കിക്കേ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. സാധാരണക്കാർക്ക് ഇത് പോരെ, അതും കോട്ടൺ. മനസ്സിലായോ? അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവർക്ക് നമ്മൾ കൊള്ള റേറ്റിലൊന്നും അല്ല ഒരിക്കലും നമ്മൾ സാധനം കൊടുക്കുന്നത്, ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ. ആ പ്രാർത്ഥനയും ആ ചെയ്ത നന്മകളുടെ കാര്യമാണ് നമ്മളെ ഏത് പ്രതിസന്ധികളിലും ഇങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. നമുക്കത് മതി. ഏതൊരു ഐറ്റത്തിനും ചെറിയൊരു പ്രോഫിറ്റ് ഉണ്ട്, അത് മതി. അപ്പോൾ ഇനി നമ്മൾ എറണാകുളത്തേക്ക് വരുമ്പോഴും ഇതുപോലെ തന്നെയായിരിക്കും നമ്മുടെ ഷോപ്പിൽ ത്രീ ഡബിൾ നയൻ്റെയൊക്കെ വെറൈറ്റി കുർത്തീസ് ആയിരിക്കും. എം ജി റോഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അതിനോടൊപ്പം തന്നെ കോൺവെന്റ് ജംഗ്ഷനിൽ നമുക്ക് ഹോൾസെയിൽ ഔട്ട്ലെറ്റ് വരുന്നുണ്ട്. അതിനോടൊപ്പം നമ്മുടെ ഓൺലൈൻ ഓഫീസും. അപ്പം നമുക്ക് ഒരുപാട് പേർക്ക് ജോലി കൊടുത്തുകൊണ്ട് ഒരുപാട് കുടുംബങ്ങൾക്ക് ഒരു ന- ഒരു എന്താ പറയുക ഒരു അത്താണിയായി മാറിക്കൊണ്ട് നമുക്ക് ഒലീവിയ ഇങ്ങനെ മുന്നോട്ട് പോകണം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും സ്നേഹവും ഒക്കെ ഉണ്ടാവണം. അതുപോലെ തന്നെ നിങ്ങൾ ലേഡീസൊക്കെ വീട്ടിലിരുന്ന് ആ, ഇതുപോലെ കുറച്ച് കുറച്ച് പീസുകളെടുത്ത് ചെറിയ പ്രോഫിറ്റിൽ അമ്പത് നൂറ് രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ സുഖമായിട്ട് ഇങ്ങനത്തെ ഐറ്റംസ് എടുത്താൽ പറ്റും. അത് നിങ്ങൾ ചെയ്യുക. അപ്പോൾ ചെറിയൊരു വരുമാനം നിങ്ങൾക്ക് വീട്ടിലിരുന്ന് നേടാം. ഡയറക്റ്റ് ഞങ്ങളുടെ അടൂർ ഷോപ്പിൽ വരേണ്ടവർക്ക് അവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. റീറ്റെയിൽ ഷോപ്പാണ്, പക്ഷേ ഹോൾസെയിലായിട്ട് വരേണ്ടവർക്കും പർച്ചേസ് ചെയ്യാം. കഴിഞ്ഞ ദിവസം മലപ്പുറത്തു നിന്നൊരു കസ്റ്റമർ വന്നു. എനിക്ക് ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെന്റ് ആയിപ്പോയി. കാരണം മലപ്പുറത്തു നിന്നൊക്കെ നമ്മുടെ ഷോപ്പിലേക്ക് ഹോൾസെയിൽ എടുക്കാൻ വരിക എന്ന് പറഞ്ഞാൽ എന്നെ കോൾ ചെയ്തു. അവിടെ നിന്നുകൊണ്ട് ഞാൻ അവിടെ ഇല്ലായിരുന്നു. വിളിച്ചിട്ട് ഭയങ്കര സന്തോഷമായി. കാരണം ഒരു ചെറിയ രീതിയിൽ തുടങ്ങുന്ന ഒരാളാണ്, പക്ഷെ അവർക്കൊക്കെ നല്ലൊരു വരുമാനത്തിന് തുടക്കമിടാൻ നമുക്ക് ഒലീവിയയ്ക്ക് സാധിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഷോപ്പിൽ ഒരുപാട് പേര് വരുന്നുണ്ട്. ഞാനിവിടെ ഓൺലൈൻ ഓഫീസിലായതുകൊണ്ടാണ് ഷോപ്പിലെ കസ്റ്റമേഴ്സിൻ്റെ വീഡിയോസ് ഒന്നും നിങ്ങളുടെ മുമ്പിലോട്ട് കൊണ്ടുവരാൻ സാധിക്കാത്തത്. തീർച്ചയായിട്ടും ഇനി ഞാൻ ഷോപ്പിലും കൂടെ ഇടയ്ക്ക് പോകും. അപ്പോൾ അവിടുത്തെ അപ്ഡേഷൻ നിങ്ങൾക്ക് തരാം. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സന്തോഷം, സ്നേഹം. ഇതുപോലെ വിലക്കുറവിൽ ഓരോ ഓരോ ഐറ്റംസുമായിട്ട് രാവിലെ പതിനൊന്ന് മണി മണിക്ക് നമ്മുടെ വീഡിയോ വരും. മിസ് ചെയ്യല്ലേ. ബൈ.